ഹായ്, അസ്സലാമു അലൈക്കും. കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ ഉഗ്രൻ ടേസ്റ്റുമുള്ള ഒരു നാല് മണി സ്നാക്സ് ആണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്നാക്സ് ഉണ്ടാക്കാൻ ആദ്യം തന്നെ ഒരു ബാറ്റർ റെഡിയാക്കി വെക്കണം. അതിനായി ഒരു ബൗളെടുത്ത് ഒരു കപ്പ് കടലമാവ്, അര കപ്പ് മൈദ, അര ടീസ്പൂൺ മുളക് പൊടി, അര കപ്പ് അരിപ്പൊടി, കാൽ കപ്പ് റവ, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. ബജ്ജിമാവ് പോലെയുള്ള ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് റെഡിയാക്കേണ്ടത്. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് സവാളയാണ്. ഞാനിവിടെ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള വട്ടത്തിലരിഞ്ഞിട്ട് അതിൽ നിന്നും ഓരോ ലെയേഴ്സായിട്ട് വേർതിരിച്ചെടുക്കുക. ഇനി ഒരു പാൻ കത്തിച്ച് വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ ഓണിയൻ റിങ്ങും നമ്മുടെ ബാറ്ററിൽ ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് റിംഗ് ഓണിയൻ. ഇത് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ചൂടോടെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻ്റ് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് അസ്സലാമു അലൈക്കും.